കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഈ പേരു കേൾക്കാത്തവരും ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവരും മലയാള നാട്ടിൽ കാണില്ല എന്ന് പറയാം. അത്രയധികം പ്രശസ്തമാണ് കേരളത്തിലെ ആദ്യ കാളി ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ദേവിയെ തെറിപ്പാട്ടുകൊണ്ട് അഭിഷേകം നടത്തുന്ന, ദേവിക്കായുള്ള കാഴ്ചദ്രവ്യങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് വലിച്ചെറിയുന്ന, ദേവിയുടെ പ്രതിരൂപമായി എത്തുന്ന ഭക്തർ തന്നെ ക്ഷേത്രത്തിന്റെ മേൽക്കൂര തല്ലിപ്പൊളിക്കുന്ന, അങ്ങനെ അങ്ങനെ വേറെ എവിടെയും കാണാനും കേൾക്കാനും കഴിയാത്ത ആചാരങ്ങളുടെ സംഗമഭൂമിയാണ് മലയാളിക്ക് കൊടുങ്ങല്ലൂർ. കേരളത്തിലെ തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലുള്ള ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഈ ക്ഷേത്രം ലോകാംബിക ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ ശാക്തേയ ഉപാസകരുടെയും ദേവീഭക്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകേന്ദ്രം കൂടിയാണിത്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം കേരളത്തിൽ ആദ്യമായി ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. ഇവിടെ നിന്നും ഭഗവതിയെ ആവാഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടുപോയി കുടിയിരുത്തിയ മറ്റനേകം ക്ഷേത്രങ്ങളും കാവുകളും കേരളത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിനാൽ കേരളത്തിലെ മറ്റ് 64 കാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. കൊടുങ്ങല്ലൂരമ്മ എന്ന പേരിൽ ഇവിടത്തെ ദ്രാവിഡ ഭഗവതി പ്രസിദ്ധയാണ്. സപ്തമാതാക്കൾ, അതായത് ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി, കൗമാരി, ചാമുണ്ഡി എന്നിവർ സവിശേഷ പ്രാധാന്യത്തോടെ ഇവിടെ ഭഗവതിയോടൊപ്പം 3 നടകളിലായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയാണ്. എന്നാൽ ശിവക്ഷേത്രം എന്ന നിലയ്ക്കല്ല, മറിച്ച് ഭഗവതി ക്ഷേത്രം എന്ന നിലയിലാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് പ്രസിദ്ധി. 5 ശ്രീചക്ര പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കൊല്ലൂർ മൂകാംബിക, പാലക്കാട് ഹേമാംബിക, കന്യാകുമാരി ബാലാംബിക തുടങ്ങിയവയാണ് മറ്റു 3 ക്ഷേത്രങ്ങൾ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ചടങ്ങാണ് കൊടുങ്ങല്ലൂർ ഭരണി. ശക്തിയെ അതിന്റെ ഏറ്റവും രൗദ്രതയിൽ കാണുവാൻ സാധിക്കുന്ന ഈ സമയം ക്ഷേത്രത്തിലെത്തുക എന്നതും ഇവിടത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കുക എന്നതും അനുഗ്രഹമായാണ് വിശ്വാസികൾ കരുതുന്നത്. കുംഭമാസത്തിലെ ഭരണി നാളിൽ തുടങ്ങി മീനമാസത്തിലെ ഭരണി നാളിൽ അവസാനിക്കുന്ന പ്രശസ്തമായ ആഘോഷമാണ് കൊടുങ്ങല്ലൂർ ഭരണി എന്നറിയപ്പെടുന്നത്. ഭക്തിയുടെ രൗദ്രഭാവം എന്നാണ് കൊടുങ്ങല്ലൂർ ഭരണി വിശേഷിപ്പിക്കപ്പെടുന്നത്. മീനമാസത്തിലെ തിരുവോണം നാൾ മുതൽ അശ്വതി നാൾ വരെ 7 ദിവസങ്ങളിലാണ് പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്.
ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ദുരിതമോചനത്തിന് ഉത്തമമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അതിനാൽ ഈ 7 ദിവസങ്ങളിൽ പകൽ മുഴുവൻ ക്ഷേത്രനട തുറന്നിരിക്കുന്നു. ദ്രാവിഡ ക്ഷേത്രമായിരുന്ന കൊടുങ്ങല്ലൂർ പിൽക്കാലത്ത് സവർണ മേധാവിത്വത്തിന് കീഴിലായപ്പോൾ ക്ഷേത്രത്തിൽ അവകാശമുണ്ടായിരുന്ന ആദിമ ജനതയുടെ കൂടിച്ചേരലാണ് ഈ ഉത്സവമെന്ന് കണക്കാക്കപ്പെടുന്നു. എല്ലാ ദേശത്തു നിന്നും ഭക്തർ സംഘം ചേർന്ന് വന്നു ചേരുന്നു. ഇവരിൽ പലരുടെയും കുടുംബക്ഷേത്രങ്ങളിലും ദേശക്ഷേത്രങ്ങളിലും വീടിന്റെ മച്ചകത്തും പൂജാമുറിയിലും മറ്റും ഭഗവതിയെ കുടിയിരുത്തിയിട്ടുണ്ട്. അവിടങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷമാണ് ഇവർ കൊടുങ്ങല്ലൂരിലേക്ക് വരുന്നത്. ദേവീസ്തുതികൾ പാടി മണികെട്ടിയ വടിയോ ഭഗവതിയുടെ വാളും ചിലമ്പോ എടുത്തുകൊണ്ടാണ് അവർ വരുന്നത്. ധാരാളം കോമരങ്ങളും അക്കൂട്ടത്തിൽ ഉണ്ടാകാറുണ്ട്. ഭഗവതിയെപ്പോലെ മനോഹരമായി ചെമ്പട്ടണിഞ്ഞ് വാളും ചിലമ്പും ധരിച്ച് ചിലപ്പോൾ പൂമാലകളും അണിഞ്ഞാവും കോമരങ്ങൾ പലരും എത്തിച്ചേരുന്നത്. ഒഴുകിയെത്തുന്ന ഭക്തരിൽ പലരും ഇവിടെ എത്തുമ്പോൾ ചുവന്ന പട്ടും ധരിച്ച് കാൽച്ചിലമ്പും അരമണിയും വാളും ധരിച്ച് മുടിയഴിച്ച് അലറി വിളിച്ച് ഉറഞ്ഞു തുള്ളുന്നത് വിവരിക്കാനാവാത്ത ഒരു കാഴ്ചയാണ്. ഭക്തരിൽ നിന്നും ഭഗവതിയിലേക്കുള്ള ഭാവപരിണാമം അഥവാ ചൈതന്യ സന്നിവേശം അത് കൊടുങ്ങല്ലൂരിന്റെ മാത്രം പ്രത്യേകതയുമാണ്. ഭരണിയിൽ പങ്കെടുക്കുന്ന ഭക്തർ ക്ഷേത്രാങ്കണത്തിൽ ലൈംഗിക ചുവയുള്ള ഭക്തിപ്പാട്ടുകൾ പാടുന്ന ഒരു ആചാരം അടുത്ത കാലം വരെ നിലനിന്നിരുന്നു. ഇത് ക്ഷേത്രം കേന്ദ്രീകരിച്ചു പ്രവർത്തിച്ച ബൗദ്ധരെ ഓടിക്കാൻ വേണ്ടിയായിരുന്നുവെന്നും ശാക്തേയ ആചാരത്തിലെ പഞ്ചമകാര പൂജയുടെ ഭാഗമായ മൈഥുനത്തിന് പകരമായാണ് ഭരണിപ്പാട്ട് പാടിയിരുന്നതെന്നും രണ്ടഭിപ്രായമുണ്ട്. എന്നിരുന്നാലും രതിയും ഊർവരതയും മാതൃദൈവാരാധനയും ദൈവികമായി കണ്ടു ജീവിച്ചിരുന്ന ആദിമ ജനതയുടെ കൂടിച്ചേരൽ കൂടിയാണ് കൊടുങ്ങല്ലൂർ ഭരണിയെന്ന് കണക്കാക്കപ്പെടുന്നു. ദ്രാവിഡരായിരുന്നു അമ്മ ദൈവത്തെ ആദ്യമായി ആരാധിച്ചിരുന്നത്. ഊർവരത മണ്ണിന്റെ ഫലഭൂയിഷ്ഠത, കാർഷിക സമൃദ്ധി, യുദ്ധവിജയം, പ്രകൃതി തുടങ്ങിയവ മാതൃദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. ആദ്യകാലത്ത് ദ്രാവിഡ ജനത തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങളുടെ പങ്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിത പ്രാരാബ്ദങ്ങൾ രോഷത്തോടെ പാടി ആദിപരാശക്തിയെ ആരാധിച്ചിരുന്നു. ദാരികനെ വധിച്ച് കലിതുള്ളി വരുന്ന ഭദ്രകാളിയുടെ കോപമടക്കാൻ ശിവഗണങ്ങൾ ദേവീസ്തുതികൾ പാടി നൃത്തം ചവിട്ടിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഉത്സവമെന്ന് ഒരു വാദമുണ്ട്. നിരപരാധിയായ തന്റെ ഭർത്താവിനെ വധിച്ചതിൽ സംഹാരരുദ്രയായി മധുരാ നഗരം ദഹിപ്പിച്ച വീരനായിക കണ്ണകിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഉത്സവമെന്നും വിശ്വസിക്കപ്പെടുന്നു.
ഭഗവതിയുടെ സ്തുതിയായ തോറ്റംപാട്ടിൽ വടക്കും കൊല്ലത്തെ കണ്ണകിക്ക് പകരം കന്യാവ് കാളീരൂപം പൂണ്ട് പാണ്ഡ്യരാജാവിനെ വധിക്കുന്നതായി കാണാം. ചരിത്രമനുസരിച്ച് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ കാരണഭൂതയായ കണ്ണകി പാണ്ഡ്യനാട്ടിൽ നിന്നും ചേരരാജ്യത്തെത്തിയെന്നാണ് വിശ്വാസം. ഇതിന് ഉപോത്ഫലകമായി നിരവധി തെളിവുകൾ കാണിക്കുന്നുണ്ട്. ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ മംഗളമലയിലുള്ള ബുദ്ധവിഹാരത്തിലാണ് കണ്ണകി ആദ്യം അഭയം തേടിയത്. ഇത് ബുദ്ധ സന്യാസിനിമാരുടെ വിഹാരമായിരുന്നു. പിൽക്കാലത്ത് സംബന്ധമൂർത്തി എന്ന ശൈവ സന്യാസിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സൈന്യം ശൈവ സിദ്ധാന്ത പ്രചാരണാർത്ഥം പ്രമുഖ ബുദ്ധവിഹാരങ്ങളിലെല്ലാം തേർവാഴ്ച നടത്തി ബുദ്ധഭിക്ഷുക്കളെയെല്ലാം കൊന്നൊടുക്കിയെന്നും അതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ആഘോഷങ്ങളും നടത്തിയിരുന്നുവെന്നും പറയപ്പെടുന്നു. ബുദ്ധവിഹാരമായിരുന്ന കൊടുങ്ങല്ലൂരായിരുന്നു പ്രമുഖ ബുദ്ധഭിക്ഷുക്കളുടെ അഭയകേന്ദ്രവും. കൊടുങ്ങല്ലൂർ ഭരണി ഉത്സവത്തിന് വരുന്നവരിൽ അധികവും കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ, അതായത് കടത്തനാടൻ ഭാഗത്തു നിന്നുള്ളവരാണെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഇന്നും കൊടുങ്ങല്ലൂർ ഭരണി ഈ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് ഉത്സവമാണ്. കൊടുങ്ങല്ലൂരും ചേരന്റെ രണ്ടാം തലസ്ഥാനമായ തൊണ്ടിപ്പട്ടണം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലങ്ങളും തമ്മിലുള്ള പുരാതന കാലത്തെ ബന്ധമായിരിക്കണം ഈ ആചാരങ്ങൾക്ക് പിന്നിലെന്ന് ചില ചരിത്രകാരന്മാർ കരുതുന്നു. തെക്കേ ഇന്ത്യയിലെ ശക്തി ഉപാസകരും ഭഗവതി ഭക്തരും ഇതിൽ പങ്കെടുക്കുന്നു. കൊടുങ്ങല്ലൂർക്കാരായ ദ്രാവിഡരും ഇതിൽ ക്രിയാത്മകമായി ഇടപെടുന്നുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഭരണിക്ക് ആർക്കും അശുദ്ധി ഇല്ല എന്നാണ് വിശ്വാസം. വ്യത്യസ്തമായ ഒരുപാട് ചടങ്ങുകളാണ് കൊടുങ്ങല്ലൂർ ഭരണിയുടെ പ്രത്യേകത. Kozhikkallu moodal, തൃച്ചന്ദന ചാർത്ത്, കാവു തീണ്ടൽ, രേവതി വിളക്ക് തുടങ്ങിയവയാണ് ഇവിടത്തെ പ്രധാന ചടങ്ങുകൾ. കൊടിയേറ്റ് ചടങ്ങ് കുംഭമാസത്തിലെ ഭരണി നാളിൽ നടക്കുന്നു. ഇതിനെ ഭരണിവേല കൊടിയേറുക എന്നാണ് പറയുന്നത്. കൊടുങ്ങല്ലൂർ മീനഭരണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് Kozhikkallu moodal. കാളിദാരിക യുദ്ധത്തിന് തുടക്കം കുറിക്കുന്ന ചടങ്ങിന്റെ ഓർമ്മപ്പെടുത്തലാണിത്. നേരത്തെ പൂവൻകോഴിയെ ബലി കൊടുത്തിരുന്നുവെങ്കിലും പിന്നീട് മൃഗബലി നിർത്തലാക്കിയ ശേഷം ചുവന്ന പട്ടുകൊണ്ട് ബലിക്കല്ല് മൂടുന്ന ചടങ്ങ് നടത്തുന്നു. തിരുവോണം നാളിൽ മലബാറിലെ തച്ചോളി വീട്ടുകാരാണ് Kozhikkallu moodal എന്ന ഈ ചടങ്ങ് നടത്തുന്നത്. കോഴിക്കല്ലിൽ ചുവന്ന പട്ടുവിരിച്ച് പൂവൻ കോഴിയെ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. ഇവിടുത്തെ പ്രസിദ്ധമായ മറ്റൊരു ചടങ്ങാണ് രേവതി വിളക്ക് തൊഴൽ. രേവതി നാളിൽ നടക്കുന്ന വിളക്ക് തെളിയിക്കൽ ചടങ്ങാണിത്. ഭദ്രകാളിയുടെ ദാരിക വിജയം ആഘോഷിക്കുന്ന ചടങ്ങാണിത്. ഈ ദിവസം ആദ്യം കളമെഴുത്തുപാട്ടും തുടർന്ന് രേവതി വിളക്ക് തെളിയിക്കലും നടക്കുന്നു. ഈ ദിവസം ദേവിയെ ദർശിച്ചാൽ ദുരിതങ്ങളെല്ലാം അകലുമെന്നും ജീവിതത്തിൽ ഐശ്വര്യം നിറയുമെന്നുമാണ് വിശ്വാസം.
രേവതി കഴിഞ്ഞ് പിറ്റേ ദിവസം അശ്വതി നാളിൽ നടക്കുന്ന പ്രസിദ്ധമായ തൃച്ചന്ദന ചാർത്ത് പൂജയും തുടർന്ന് ഭക്തിയുടെ രൗദ്രഭാവം എന്ന് വിശേഷിപ്പിക്കുന്ന കാവുതീണ്ടൽ അഥവാ കാവുപൂകൽ എന്ന ചടങ്ങുമാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. ചുവന്ന പട്ടുടുത്ത് വാളും ചിലമ്പും പൂമാലയും ധരിച്ച ധാരാളം വെളിച്ചപ്പാടുകൾ അന്നേ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഭക്തർ ക്ഷേത്രത്തിലെ ചെമ്പോലത്തകിടുകളിൽ മുളം തണ്ടുകൊണ്ട് അടിച്ച് 3 പ്രദക്ഷിണം ചെയ്യുകയും ശേഷം മുളം തണ്ടിൽ താളമിട്ട് ദേവീസ്തുതികൾ പാടി നൃത്തം ചെയ്യുന്നു. ദേവീപ്രീതിക്കായി വാളും ചിലമ്പും ധരിക്കുക, ശത്രുതാദോഷ നിവാരണത്തിനായി ചെമ്പട്ടുകൊണ്ട് കോഴിക്കല്ല് മൂടുക, മഞ്ഞളും കുരുമുളകും ഉഴിഞ്ഞിടുക, കോഴി പറത്തൽ തുടങ്ങിയ വഴിപാടുകളും അന്ന് നടത്തപ്പെടുന്നു. രേവതി കഴിഞ്ഞു വരുന്ന അശ്വതി നാളിൽ, അതായത് ഭരണി നാളിനു തലേ ദിവസം നടക്കുന്ന പ്രത്യേക ചടങ്ങാണ് കാവുതീണ്ടൽ. അന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ ക്ഷേത്രത്തിന്റെ വടക്കേ നട അടച്ചുപൂട്ടും. പിന്നീട് ക്ഷേത്രത്തിനകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കുകയില്ല. അത്താഴ പൂജയ്ക്ക് ശേഷം അശ്വതി പൂജ എന്ന പേരിൽ രഹസ്യമായ മറ്റൊരു ചടങ്ങുകൂടി നടത്തപ്പെടുന്നു. തൃച്ചന്ദന ചാർത്തൽ പൂജ എന്നാണ് ഇതറിയപ്പെടുന്നത്. ദാരികനുമായുള്ള യുദ്ധത്തിൽ കാളിക്ക് സംഭവിച്ച മുറിവുകൾ ചികിത്സിക്കുന്നതാണ് ഇതെന്നാണ് വിശ്വാസം. പ്രതിഷ്ഠയിൽ നിന്നും ആഭരണങ്ങൾ അഴിച്ചുമാറ്റുന്നതും ശ്രീകോവിൽ വൃത്തിയാക്കുന്നതുമെല്ലാം ഇതിന്റെ ഭാഗമാണ്. കരിക്കും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് തൃച്ചന്ദനം തയ്യാറാക്കുന്നത്. തൃച്ചന്ദനം വിഗ്രഹത്തിൽ ചാർത്തുന്നതോടെ ദേവി ഒരു സാധാരണക്കാരിയായി മാറുന്നു എന്നാണ് സങ്കല്പം. പാരമ്പര്യമായി കിട്ടിയ രഹസ്യമന്ത്രങ്ങൾ കൊണ്ട് തൃച്ചന്ദന പൂജകൾ കഴിഞ്ഞ് അടികൾമാരും അകത്തുണ്ടായിരുന്ന തന്ത്രിയും തമ്പുരാനും പുറത്തിറങ്ങും. പിന്നീടാണ് കാവുതീണ്ടലിന് തമ്പുരാൻ അനുവാദം കൊടുക്കുന്നത്. കാവുപൂകൽ അഥവാ കാവുതീണ്ടൽ ചടങ്ങ് മീനഭരണി ആഘോഷങ്ങളിലെ പ്രധാന ചടങ്ങാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാവുതീണ്ടലിനായി കോമരങ്ങളെത്തും. ഒരു കാലത്ത് എല്ലാവർക്കും പ്രവേശനമുണ്ടായിരുന്ന കാവിൽ പിന്നീട് പ്രവേശിക്കുന്നതിന് വിലക്കുകൾ വന്ന് വർഷത്തിലൊരു ദിവസം മാത്രം എല്ലാവർക്കുമായി കാവ് തുറന്നുകൊടുക്കുന്ന ദിവസമാണ് കാവുതീണ്ടൽ നടക്കുന്നത്. കയ്യിലെ മരക്കമ്പ് കൊണ്ട് ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിലടിച്ച് 3 തവണ വലം വെക്കുന്ന ചടങ്ങാണ് കാവുതീണ്ടൽ എന്നറിയപ്പെടുന്നത്. ഇതിനുശേഷം 7 ദിവസം കഴിഞ്ഞേ, അതായത് പൂയം നാളിലെ ക്ഷേത്രനട തുറക്കുകയുള്ളൂ. കാവുതീണ്ടൽ കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് ഭരണി നാളിൽ വരിനെല്ലിന്റെ പായസമാണ് നിവേദ്യമായി നൽകുക. കാളിദാരിക യുദ്ധത്തിൽ മുറിവേറ്റ് ചികിത്സ കഴിഞ്ഞ് ദേവി ആദ്യം കഴിക്കുന്ന ഭക്ഷണമാണിത്.
40 കിലോഗ്രാം ശർക്കര, 101 നാളികേരം, 101 കദളിപ്പഴം, 2 കിലോഗ്രാം നെയ്യ്, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ചേർത്താണ് വരിയരി പായസം ഉണ്ടാക്കുന്നത്. മീനഭരണി ദിവസം ക്ഷേത്രത്തിൽ യാതൊരു ആഘോഷവും ഇല്ല. പിറ്റേന്നു മുതൽ ഓരോ നേരത്താണ് പൂജ. വടക്കേ നട അടഞ്ഞുകിടക്കുന്നതിനാൽ അടികൾ കിഴക്കേ നട വഴിയാണ് പൂജ ചെയ്യാനായി അകത്തു കയറുന്നത്. അതിനുശേഷം ഭഗവതിയെ പള്ളിമാടത്തിൽ സങ്കൽപ്പിച്ചിരുത്തും. കിണ്ടിയിൽ ഉടയാടകളും വാൽക്കണ്ണാടിയും വെച്ച് അതിനു മുന്നിൽ നെറ്റിപ്പട്ടം വിരിച്ചുവെച്ച് കിഴക്കോട്ട് നിലവിളക്കുകൾ തെളിയിക്കും. ഇതോടെ വടക്കേ നടയിലെ കൊടിമരത്തിൽ വെന്നിക്കൊടി ഉയർത്തുന്നതോടെ ഭരണി മഹോത്സവവും സമാപിക്കുന്നു. കൊടുങ്ങല്ലൂർ ഭരണിയിലെ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് ഭരണിപ്പാട്ട്. Kozhikkallu moodal ചടങ്ങ് കഴിഞ്ഞ ഉടൻ തന്നെ വടക്കേ ഗോപുരത്തിൽ ഭരണിപ്പാട്ട് തുടങ്ങുന്നു. തൃശൂരിനടുത്തുള്ള വല്ലച്ചിറയിൽ നിന്ന് വരുന്ന സംഘമാണ് പാടിത്തുടങ്ങുന്നത്. ഊരകത്തമ്മയും കൊടുങ്ങല്ലൂരമ്മയും തമ്മിലുള്ള ഒരു സംവാദം ഇവരുടെ ആദ്യ പാട്ടിലുണ്ട്. കാവുതീണ്ടൽ നടക്കുന്ന അശ്വതി നാളിലാണ് ഭരണിപ്പാട്ട് കൂടുതലായും പാടുന്നത്. ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടും ലൈംഗിക ചുവയുള്ള പാട്ടുകളോ നാടൻ ഭക്തിപ്പാട്ടുകളോ പാടിക്കൊണ്ടുമാണ് ഭക്തർ കാവു തീണ്ടുന്നത്. ചിലർ തങ്ങളുടെ ജീവിത പ്രാരാബ്ദങ്ങളും രോഷത്തോടെ പാടി കാളിയെ സ്തുതിക്കുന്നു. ശാക്തേയ പൂജയിലെ മൈഥുനത്തിന് പകരമായാണ് ലൈംഗിക ചുവയുള്ള സ്തോത്രങ്ങൾ പാടിയിരുന്നത് എന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇന്ന് അമ്മേ നാരായണ പോലെയുള്ള ഭഗവതി സ്തുതികളാണ് കൂടുതലും പാടിക്കാണുന്നത്. ചില ദേശങ്ങളിലെ കോമരങ്ങൾക്ക് ഭരണിക്കാലത്ത് ഒത്തുകൂടാനുള്ളതാണ് അവകാശത്തറകൾ. ഏകദേശം 47 തറകളോളമുണ്ട്. ഇതിൽ ഭൂരിഭാഗവും വടക്കൻ ജില്ലകളിൽ നിന്നും വരുന്ന ദേശക്കാരുടെ വകയാണ്. തറകളിൽ ഉടമസ്ഥാവകാശം കുറിച്ചിട്ടുണ്ട്. ഭരണി നാളിൽ മറ്റു ദേശക്കാർക്ക് ഇവിടെ പ്രവേശനമില്ല. ഇതിലെ ഏറ്റവും പ്രധാന തറ നിലപാട് തറയാണ്. വലിയ തമ്പുരാൻ എഴുന്നള്ളുന്നത് ഇവിടെയാണ്. കാവുതീണ്ടലിന് അനുമതി നൽകുന്നതിന്റെ അടയാളമായി ചുവന്ന പട്ടുകുട ഉയർത്തുന്നത് ഇവിടെയാണ്. കൊടുങ്ങല്ലൂർ ഭരണി കോമരങ്ങളുടെ ഉത്സവം എന്നാണ് അറിയപ്പെടുന്നത്. കോമരങ്ങൾ ഭഗവതിയുടെ പ്രതിരൂപമാണെന്നാണ് വിശ്വാസം. ഭഗവതിയെ പോലെ മനോഹരമായി അണിഞ്ഞൊരുങ്ങി ചുവന്ന പട്ടുടുത്ത് വാളും ചിലമ്പും പൂമാലകളും ധരിച്ചാണ് കോമരങ്ങൾ ഭരണിക്ക് എത്തുന്നത്. രേവതിക്ക് തലേ ദിവസം ഉത്രട്ടാതി നാൾ മുതൽക്കേ കോമരങ്ങളെയും ഭക്തജനങ്ങളെയും കൊണ്ട് ക്ഷേത്രം നിറയുന്നു. ഭക്തർ തങ്ങളുടെ പ്രശ്നങ്ങൾ കോമരങ്ങളോട് പറഞ്ഞ് പരിഹാരം തേടുന്ന കാഴ്ചയും ഇവിടെ കാണാം. അമ്മയോ മുത്തശ്ശിയോ വല്യമ്മയോ അങ്ങനെ സമൂഹത്തിലെ ഓരോ വിഭാഗക്കാർക്കും അവരവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ആളായി കൊടുങ്ങല്ലൂരമ്മ കൊടുങ്ങല്ലൂരിന്റെ സാമൂഹിക മനസ്സിൽ നിലനിൽക്കുന്നു. അതാണ് കൊടുങ്ങല്ലൂരിന്റെ പ്രത്യേകത.